കർഷകർക്ക് ഉൽപാദന ചെലവിന് ആനുപാതികമായി വില ലഭിക്കുന്നുവെന്ന് ഉറപ്പുവരുത്താൻ കഴിയണമെന്ന് ഫ്രാൻസിസ് ജോർജ് എംപി. വിലസ്ഥിരതയില്ലാത്തതാണ് കേരളത്തിൽ റബ്ബർ കൃഷി കുറയാൻ കാരണമാകുന്നതെന്നും വിദേശ രാജ്യങ്ങൾ ഉയർന്ന നിരക്കിൽ സബ്സിഡി നൽകി കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതായും എംപി പറഞ്ഞു. മരങ്ങാട്ടുപിള്ളിയിൽ പഞ്ചായത്തിന്റെയും കൃഷിവകുപ്പിന്റെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന കാർഷികോത്സവം 2025 ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എംപി.
കാർഷിക മേഖലയ്ക്ക് കരുത്തു പകരുന്ന മരങ്ങാട്ടുപള്ളി പഞ്ചായത്തിൽ സംഘടിപ്പിക്കുന്ന കാർഷികോത്സവത്തിന് തുടക്കമായി. കൃഷിയാണ് ലഹരി എന്ന മുദ്രാവാക്യമുയർത്തി ഗ്രാമപഞ്ചായത്ത്, കൃഷിവകുപ്പ്, ആരോഗ്യവകുപ്പ്, മൃഗസംരക്ഷണ വകുപ്പ്, കാർഷിക വികസന സമിതി, മരങ്ങാട്ടുപള്ളി സർവീസ് സഹകരണ ബാങ്ക്, കർഷക കൂട്ടായ്മകൾ, സ്വാശ്രയ കർഷക സമിതി, കുടുംബശ്രീ, വായനശാലകൾ, ഹരിതകർമ്മസേന, ആശാവർക്കർമാർ തുടങ്ങിയവയുടെ സഹകരണത്തോടെയാണ് കാർഷികോത്സവം സംഘടിപ്പിക്കുന്നത്. മരങ്ങാട്ടുപള്ളി സെന്റ് ഫ്രാൻസിസ് അസിസി പാരിഷ് ഹാളിൽ നടക്കുന്ന കാർഷികോത്സവത്തിന്റെ ഉദ്ഘാടനം ഫ്രാൻസിസ് ജോർജ് എംപി നിർവഹിച്ചു. കാർഷിക മേഖലയുടെ സംരക്ഷണത്തിന് കർഷകർക്ക് മാന്യമായ വരുമാനം ഉറപ്പുവരുത്തേണ്ടത് ആവശ്യമാണെന്ന് എംപി പറഞ്ഞു. ഉൽപാദന ചെലവിന് ആനുപാതികമായി വില ലഭിക്കാത്തതാണ് കാർഷിക മേഖലയുടെ തളർച്ചയ്ക്ക് കാരണമാകുന്നത്. ഇന്ത്യയിൽ ആവശ്യമുള്ളതിന്റെ 50% മാത്രമാണ് റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്നതെങ്കിലും ഉൽപാദന ചെലവ് കണക്കാക്കുമ്പോൾ ലഭിക്കുന്ന വില വളരെ കുറവായതുമൂലം കർഷകർ കൃഷിയിൽ നിന്നും പിന്മാറുന്ന സാഹചര്യമാണുള്ളത്. ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടതായും എംപി പറഞ്ഞു.
ആഭ്യന്തര ആവശ്യത്തിന് 50% മാത്രമേ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. ബാക്കി 50% ഇറക്കുമതിയാണ്. ഞാൻ ചോദിച്ചു, നമുക്കിവിടെ കൂടുതൽ ഉൽപ്പാദിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്, എന്തുകൊണ്ടാണ് കർഷകരിപ്പോൾ കേരളത്തിലൊക്കെ റബ്ബറിന്റെ കാര്യത്തിൽ വലിയ താല്പര്യം കാണിക്കുന്നത്? അവർക്കൊരു ന്യായവില കിട്ടുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. കഷ്ടപ്പാടിനനുസരിച്ചുള്ള വില കിട്ടാത്ത സാഹചര്യം. വിലയുടെ കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. ഇന്നിപ്പോൾ കൂടുതലാണെങ്കിൽ 2 ദിവസം കഴിയുമ്പോൾ അത് കുറഞ്ഞു. അപ്പോൾ ഇതിലൊരു ഉറപ്പ് വേണം, അതിനുള്ള ഒരു മെക്കാനിസം ഉണ്ടാക്കിയേ പറ്റൂ എന്ന് പറയുകയുണ്ടായി. അദ്ദേഹം പറയുന്നത് ഇന്റർനാഷണൽ മാർക്കറ്റ് കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്, നമുക്കതിലൊന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മറ്റ് രാജ്യങ്ങളൊക്കെ അവരുടെ കർഷകരെ പ്രോത്സാഹിപ്പിക്കുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഈ വലിയ വാചകം അടിക്കുന്ന അമേരിക്കയും ജപ്പാനും മറ്റെല്ലാ രാജ്യക്കാരും വലിയ തോതിൽ കർഷകർക്ക് സബ്സിഡി കൊടുക്കുകയാണ്, അവരുടെ കർഷകരെ, കാർഷിക മേഖലയും കർഷകരെയും സംരക്ഷിക്കാനും പിടിച്ചു നിർത്താനും വേണ്ടി. അപ്പം നമ്മളും അങ്ങനെയുള്ള സഹായങ്ങൾ ചെയ്തേ പറ്റൂ. എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ സ്വയം പര്യാപ്തതയിലെത്തണം എന്ന് പറയുമ്പോൾ റബ്ബർ കൃഷി ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കേരളത്തിൽ ഇപ്പോൾ വടക്ക് കിഴക്കൻ മേഖലയിൽ കൂടി കൃഷി വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ഈ കേരളത്തിലെ റബ്ബർ കർഷകർ അവരാണ്, നമ്മളാണല്ലോ ഇവിടെ ഈ രാജ്യത്ത് ഇത്ര വലിയ തന്ത്രപ്രധാനമായിട്ടുള്ള ഈ ഉൽപ്പന്നം ഉൽപ്പാദിപ്പിച്ച് ഈ രാജ്യത്ത് ഇത്രയെങ്കിലും ഉൽപ്പാദനം നടത്തുന്നത്. എന്തുകൊണ്ടാണ് ഉൽപ്പാദനം കുറഞ്ഞു പോയത്? നമുക്കൊരു ന്യായവിലയെ സംബന്ധിച്ച് ഉറപ്പില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള സഹായം റീപ്ലാന്റിങ് സബ്സിഡി കൂട്ടിയും അതുപോലെ തന്നെ വിലസ്ഥിരത ഉറപ്പാക്കിയും എല്ലാം കർഷകരെ സംരക്ഷിക്കാനും ഈ തന്ത്രപ്രധാനമായിട്ടുള്ള ഈ ഉൽപ്പന്നത്തിന്റെ കൃഷി നിന്നു പോകാതെ അത് നിലനിർത്താനുമുള്ള നടപടി ആവശ്യമാണ്.
അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഉയർന്ന സബ്സിഡി നൽകി കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെന്നും ഇന്ത്യയിലെ കർഷകർക്കും മിനിമം സപ്പോർട്ട് പ്രൈസ് അടക്കമുള്ള സഹായ പദ്ധതികൾ ഉണ്ടാവണമെന്നും എംപി പറഞ്ഞു. കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കാർഷികോത്സവം സംഘടിപ്പിക്കുന്ന മരങ്ങാട്ടുപള്ളി പഞ്ചായത്തിനെ എംപി അഭിനന്ദിച്ചു. സമ്മേളനത്തിൽ മോൻസ് ജോസഫ് എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി എമാനുവൽ അധ്യക്ഷനായിരുന്നു. Block panchayat vice president doctor Sindhumol Jacob, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷ രാജു, ജില്ലാ പഞ്ചായത്ത് അംഗം പി എം മാത്യു, കേരള കർഷക അവാർഡ് ജേതാവ് കെ പി ചെറിയാൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസമ്മ സാബു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ തുളസിദാസ്, സിറിയക് മാത്യു, ജാൻസി ടോജോ, വിവിധ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം എൻ സന്തോഷ് കുമാർ, പ്രസീത സജീവ്, നിർമ്മല ദിവാകരൻ, ലിസി George, Salimol Benny, Bennett P Mathew, Joseph Joseph, Lissy Joy, Sabu Augustine, panchayat secretary Rekha B Nair, കൃഷി ഓഫീസർ മനു കൃഷ്ണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. കൃഷി വകുപ്പ് റിട്ടയർഡ് ഡെപ്യൂട്ടി ഡയറക്ടർ സിബി തോമസ് കർഷക സെമിനാർ നയിച്ചു. മുതിർന്ന കർഷകരുടെ സംഗമം, വിവിധ കാർഷിക മത്സരങ്ങൾ, സൗഹൃദ വടംവലി തുടങ്ങിയ വിവിധ പരിപാടികളും നടന്നു. വൈകിട്ട് കലാസന്ധ്യയുടെ ഉദ്ഘാടനം സിനിമാ താരം അനൂപ് ചന്ദ്രൻ നിർവഹിച്ചു. പഞ്ചായത്ത് അതിർത്തിയായ നാടുകുന്ന് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച വിളംബര റാലി പാലാ ഡിവൈഎസ്പി കെ സദൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. ആണ്ടൂർ നഴ്സിംഗ് കോളേജ് വിദ്യാർത്ഥികളുടെ ലഹരി വിരുദ്ധ ഫ്ലാഷ് മോബും നടന്നു. കാർഷികോത്സവത്തിനോടനുബന്ധിച്ച് നടക്കുന്ന പ്രദർശന വിപണന മേളയുടെ ഉദ്ഘാടനം മരങ്ങാട്ടുപള്ളി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം എം തോമസ് നിർവഹിച്ചു. മെഡിക്കൽ ക്യാമ്പുകൾ, സെമിനാറുകൾ, വിളമത്സരം, ക്വിസ് മത്സരം, മുതിർന്ന കർഷക സംഗമം, അടുക്കളത്തോട്ട മത്സരം, കിടാരി നാടൻ പശു മത്സരം, റബ്ബർ തോട്ട പരിപാലന മത്സരം തുടങ്ങിയ മത്സര പരിപാടികളും കലാസന്ധ്യ, സാംസ്കാരിക ഘോഷയാത്ര തുടങ്ങിയവയും കാർഷികോത്സവത്തോടനുബന്ധിച്ച് നടക്കും. പുരാതന ഉപകരണങ്ങളുടെയും നാണയങ്ങളുടെയും പ്രദർശനം കാർഷികോത്സവത്തിൽ ശ്രദ്ധയാകർഷിക്കുകയാണ്. മരങ്ങാട്ടുപള്ളി പഞ്ചായത്തിലെ മികച്ച മൂന്ന് സമ്മിശ്ര കർഷകർക്ക് കാർഷികോത്സവത്തോടനുബന്ധിച്ച് അവാർഡുകൾ വിതരണം ചെയ്യും. കാർഷികോത്സവത്തിന്റെ സമാപന സമ്മേളനം വ്യാഴാഴ്ച വൈകിട്ട് ജോസ് കെ മാണി എംപി ഉദ്ഘാടനം ചെയ്യും. മോൻസ് ജോസഫ് എംഎൽഎ അധ്യക്ഷനായിരിക്കും. സമ്മേളനത്തിന് മുന്നോടിയായി സാംസ്കാരിക ഘോഷയാത്രയും നടക്കും. Starvision news, Pala.